നാലാം നിലയിലെ ആർ ടി ഓഫീസിലെത്തിയ ആൾ കുഴഞ്ഞു വീണിരുന്നു. ഈ സമയം കൃത്യമായി സി പി ആർ നൽകി ജീവൻ രക്ഷിച്ചിരിക്കുകയാണ് ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ.
എന്തൊരു ഒച്ച ഭയങ്കരമായിട്ട് അടിച്ചു വീണ ഒച്ച കേട്ടു. എന്താണാവോ എന്നുള്ളൊരിതിൽ ഞങ്ങളെല്ലാവരും അപ്പോൾ അവിടെ നിന്നവരൊക്കെ പെട്ടെന്ന് ഓടിക്കൂടുന്നുണ്ട്. അറ്റാക്ക് എന്നുള്ളൊരു വാക്ക് പറയണ കേട്ടപ്പോൾ തന്നെയാണ് അതിൻ്റെ ഒരു സീരിയസ്നെസ് പെട്ടെന്ന് നമുക്ക് മനസ്സിൽ പോയത്. അദ്ദേഹം നെഞ്ച് പൊത്തിയിട്ട് ഭയങ്കരമായിട്ട് വലിയുന്നതും ശ്വാസം കുറഞ്ഞ് റിഫ് ആ റിഫ്ലക്സ് കുറഞ്ഞു വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു എന്താ സി പി ആർ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളൊരു എവിടെയോ പഠിച്ചൊരറിവുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ ഹോസ്പിറ്റലൊന്ന് വിളിച്ചു നോക്കി. കാരണം നമുക്ക് ഇത് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ഇത് വരരുതല്ലോ എന്ന് കരുതി അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ ഭാഗ്യത്തിന് ആൾ ലൈവ് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് അന്നത്തെ ദിവസം അനുഭവിച്ചൊരു സന്തോഷം ഭയങ്കര സന്തോഷമായിരുന്നു.
നമസ്കാരം. ആലുവ മിനി സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് തകരാറിലായതിനെ തുടർന്ന് നാലാം നിലയിലെ ആർ ടി ഓഫീസിലെത്തിയ ആൾ കുഴഞ്ഞു വീണിരുന്നു. ഈ സമയം കൃത്യമായി സി പി ആർ നൽകി ജീവൻ രക്ഷിച്ചിരിക്കുകയാണ് ഒരു motor vehicle inspector. Aluva joint R T ഓഫീസിലെ motor vehicle inspector K S സജിനാണ് ആലുവ കുന്നത്തേരി പള്ളിത്താഴം മീന്ത്രക്കൽ സ്വദേശി ഹൈദ്രോസ് എന്ന അൻപത്തിരണ്ടുകാരൻ്റെ ജീവൻ രക്ഷിച്ചത്. ഇദ്ദേഹം ബുധനാഴ്ച ഉച്ചയോട് കൂടിയിട്ട് ആർ ടി ഓഫീസിലേക്ക് എത്തിയതാണ്. ആ സമയമാണ് ആർ ടി ഓഫീസിലേക്ക് പോകുവാനുള്ള മിനി സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് തകരാറിലായത്. അതിനെ തുടർന്ന് അദ്ദേഹം നാലാം നിലയിലേക്ക് സ്റ്റെപ്പ് കയറി നടന്നു പോവുകയായിരുന്നു. ഈ നടന്ന് ചെന്നപ്പോഴേക്കും അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയമാണ് സമയോചിതമായി കെ എസ് സജിൻ ഇടപെട്ടത്. കൃത്യമായി സി പി ആർ നൽകി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. Motor vehicle inspector K S Sajin നമ്മുടെ ചേരുകയാണ്. സർ, എന്താണ് സംഭവിച്ചത് കഴിഞ്ഞ ദിവസം?
കഴിഞ്ഞ ബുധനാഴ്ച ഏപ്രിൽ ആറാം തീയതി ഉച്ചയ്ക്കൊരു രണ്ട് രണ്ടേ കാലോട് കൂടി അപ്പോൾ ക്യാബിനിൽ ഞാൻ എൻ്റെ ക്യാബിനിലിരുന്ന് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകനായ അനീഷ് സാറും ഉണ്ടായിരുന്നു ഒറ്റ ക്യാബിനിൽ. പിന്നെ അപ്പുറം എ എം വി സിമാരുടെ ക്യാബിനുണ്ട്. അപ്പോൾ അവിടെ എന്തോ ആവശ്യത്തിനായിട്ട് വന്നിരിക്കുന്നതായിരുന്നു ഇതിൻ്റെ ഓണറും ഈ ഡ്രൈവർ, ഈ സംഭവിച്ച ഈ ഡ്രൈവർ. അപ്പോൾ എന്തൊരു ഒച്ച ഭയങ്കരമായിട്ട് അടിച്ചു വീണ ഒച്ച കേട്ടു. എന്താണാവോ എന്നുള്ളൊരിതിൽ ഞങ്ങളെല്ലാവരും അപ്പോൾ അവിടെ നിന്നവരൊക്കെ പെട്ടെന്ന് ഓടിക്കൂടുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ നേരെ നോക്കിയാൽ കാണാൻ പറ്റില്ല. നേരെ ഞാൻ കമ്പ്യൂട്ടറിലെ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് അപ്പോൾ ആൾക്കാർ പാനിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വിളി, ഇത്തിരി ഇത് അറ്റാക്ക് എന്നുള്ളൊരു വാക്ക് പറയണ കേട്ടപ്പോൾ തന്നെയാണ് അതിൻ്റെ ഒരു സീരിയസ്നെസ് പെട്ടെന്ന് നമുക്ക് മനസ്സിൽ പോയത്. കാരണം അതിന് പിന്നെ റിയാക്ട് ചെയ്യാനുള്ള സമയം കുറവായിരിക്കുമല്ലോ. അപ്പോൾ വേഗം ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന എന്ത് ചെയ്യണം എന്നറിയാത്തൊരു അന്തരി ആ ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. അപ്പോൾ വണ്ടി വിളിക്കാനൊക്കെ ആൾക്കാർ പോയി. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു എന്താ സി പി ആർ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളൊരു എവിടെയോ പഠിച്ചൊരറിവുണ്ടല്ലോ. അപ്പോൾ പ്രത്യേകിച്ചും അദ്ദേഹം നെഞ്ച് പൊത്തിയിട്ട് ഭയങ്കരമായിട്ട് വലിയുന്നതും ശ്വാസം കുറഞ്ഞ് റിഫ് ആ റിഫ്ലക്സ് കുറഞ്ഞ് വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി ഞാൻ എന്തായാലും ഒന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്ക് ചെയ്യാനൊരവസരം അങ്ങനെ വിചാരിച്ച് ഒന്ന് ചെയ്തു. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ആദ്യത്തെ രണ്ട് സൈക്കിള് തേർട്ടിയുടെ കൊടുത്തപ്പോഴും റിഫ്ലക്സ് ഇല്ല, ആൾ ഡൗൺ ആവണ പോലെ തോന്നി. പക്ഷെ മൂന്നാമത്തെ കൊടുത്തപ്പോൾ എനിക്കൊരു ഇത് തോന്നി. കാരണം ആൾ തിരിച്ചൊന്ന് റിയാക്ട് ചെയ്യണ പോലെ, തിരിച്ച് കണ്ണുകളൊക്കെ ഒന്ന് ഇതാവണ പോലെ തോന്നി. അപ്പോൾ നമുക്കൊരു വേഗം എനർജിയോടുകൂടി ചെയ്തു. പക്ഷേ ശ്വാസം അപ്പോഴേക്കും എനിക്ക് കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥ, ഞാനും എക്സോസ്റ്റഡ് ആവും ഇത് ആ രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ എൻ്റെ കൂടെ നിന്ന ആരോ ഞാൻ പറഞ്ഞു ഒന്ന് ശ്വാസം കൊടുക്കണമെന്ന് പറഞ്ഞ ആൾ താഴെ വന്നിരുന്ന് ബലമായിട്ട് തന്നെ ശ്വാസം കൊടുപ്പിച്ചു. അപ്പോഴേക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരോട് ഞാൻ ഒന്ന് കാല് ഒന്ന് ഉള്ളനടിയൊക്കെ ഒന്ന് തിരുമ്മി ബ്ലഡ് സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തി കൈവെള്ളയും, അപ്പോൾ ആളാണെങ്കിൽ കൈ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൈ ബലമായിട്ട് തന്നെ നല്ല ഒരുവിധം ആരോഗ്യമുണ്ട് പുള്ളിക്ക്. അപ്പോൾ ആ ഞാൻ കൈയൊന്ന് മാറ്റി വെച്ചിട്ട് കൈവെള്ളയൊക്കെ ഒന്ന് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടി സഹകരിച്ചു സി പി ആർ ചെയ്ത്. അത് കഴിഞ്ഞ് നാലാമത്തെ കഴിഞ്ഞപ്പോഴേക്കും വണ്ടി താഴെ വന്നിട്ടുണ്ടായി. ഒരു ഓട്ടോറിക്ഷ വന്ന ആംബുലൻസ് വന്ന് വെയിറ്റ് ചെയ്യാൻ സമയമുണ്ടായിരുന്നില്ല. ഓട്ടോറിക്ഷയിൽ എല്ലാവരും നേരെ ആളെ പൊക്കിയെടുത്ത് നേരെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ കൊണ്ടുവന്നു, വണ്ടി കയറ്റി. അത് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ ഹോസ്പിറ്റലൊന്ന് വിളിച്ചു നോക്കി. കാരണം നമുക്ക് ഇതൊരു ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ഇത് വരരുതല്ലോ എന്ന് കരുതി അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ ഭാഗ്യത്തിന് ആൾ ലൈവ് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇ സി ജി ഭയങ്കര ഫ്ലക്ച്വേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇ സി ജി ഫ്ലക്ച്വേഷൻ എന്തായാലും നോർമലി അപ്പോൾ ഇതിൻ്റെ ആണെന്നുള്ളത് തന്നെ. പിന്നെ അവിടെ നിന്ന് പിന്നെ അറിയാൻ കഴിഞ്ഞത് ഇവിടേക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെന്നാണ്, കളമശ്ശേരി മെഡിക്കൽ കോളേജ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ ഓണറേയും അത് കഴിഞ്ഞ് പിന്നെ ഓണറുടെ നിന്ന് മകൻ്റെ നമ്പർ വാങ്ങിച്ച് ഇന്നലെ രാവിലെയും ഒക്കെ ഞാൻ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു. കാരണം ആ ഒരു ജീവൻ എനിക്ക് അന്നത്തെ ദിവസം അനുഭവിച്ചൊരു സന്തോഷം ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ജീവിതത്തിൽ അതുപോലത്തെ ഒരു സന്തോഷം ഞാനത് സ്റ്റാറ്റസ് ഇടുകയും സ്റ്റാറ്റസ് ഇട്ടപ്പോൾ പലരും ചോദിച്ചു. പക്ഷേ ഞാൻ ആരോടൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇതൊരു അപകടാവസ്ഥ കഴിയാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് കരുതി ആരോടും മിണ്ടിയില്ല. പക്ഷേ എൻ്റെ ഏറ്റവും അടുത്ത ഒരു രണ്ട് മൂന്ന് കൂട്ടുകാരോട് ഞാൻ വരുന്ന വഴി തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അത് ഞാൻ ഷെയർ ചെയ്തിരുന്നു. പിന്നെ ആളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഇത് എങ്ങനെ ആവുമെന്ന് ഞാനും ഇത്രയും വാർത്ത വരും എന്നുള്ളത് എനിക്കും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അറിയില്ലായിരുന്നു.
ഈ വാർത്ത വന്നത് എപ്പോഴാണ് അറിഞ്ഞത്? എങ്ങനെ അറിഞ്ഞത്?
ഇന്നലെ ഞാൻ ലീവായിരുന്നു. ഇന്നലെ ഞാൻ ഒരു മരണാവശ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാറിലേക്ക് ഒരു കോൾ വരികയാണ്. അപ്പോൾ ഞാൻ ഇന്ന ഇതിൻ്റെ ലേഖകനാണ്, മനോരമയുടെ ഒരു ജോസഫ് എന്ന് പറഞ്ഞ അപ്പോൾ ലേഖകനാണ്, ഇങ്ങനെ ഒരു വിഷയം തിങ്കളാഴ്ച രാത്രി അറിഞ്ഞതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി അഫ്സൽ ജോയിൻ്റ് ആർ ടി ഒനെ കണ്ടപ്പോൾ എൻ്റെ നമ്പർ കൊടുത്ത് അങ്ങനെ വിളിക്കാമെന്ന് എന്താണെന്ന് വെച്ചു. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ മാതൃഭൂമിയിലത്തെ ആൾ ഇതിനെപ്പറ്റി വിളിച്ചു. അങ്ങനെ മൊത്തം പിന്നെ ഇന്ന് രാവിലെ ഈ രീതിയിൽ വാർത്ത ആവുന്നത്.
ആ, ഈ സി പി ആർ കൊടുക്കാൻ എവിടെ നിന്നാണ് താങ്കൾ ട്രെയിനിങ് കിട്ടിയത്?
ട്രെയിനിങ് നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും ട്രെയിനിങ് ജോലിയുടെ ഭാഗമായിട്ട് പോലീസിൽ ഒരു ഇതിനു മുമ്പൊരു പത്ത് വർഷത്തിനടുത്ത് പോലീസിലൊരു സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ലോക്കൽ സ്റ്റേഷൻ ഞാൻ പോലീസിലായിരുന്നു.
ഇതിനു മുമ്പ് പോലീസായിരുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത്. ഞാൻ രണ്ടായിരത്തി മൂന്ന് തുടങ്ങി രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പോലീസിലായിരുന്നു. അപ്പോൾ ലോക്കൽ സ്റ്റേഷനും വർക്ക് ചെയ്യുന്ന ഒരു പാലാരിവട്ടം സ്റ്റേഷനിൽ കുറച്ചാൾ വർക്ക് ചെയ്യാനായിട്ട് അപ്പോൾ കറക്റ്റ് എസ് ഐയുടെ കൂടെയൊക്കെ ഇങ്ങനെ ജീപ്പ്, ഞാൻ ജീപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്. പോലീസ് കോൺസ്റ്റബിൾ ആണെങ്കിൽ തന്നെയും ജീപ്പ് ഓടിക്കില്ല. അപ്പോൾ കൂടുതലും ഇങ്ങനെയുള്ള ആളുകളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളുമായിട്ട് ഇടപെടുമായിരുന്നു.
അപ്പോൾ ഒരു ഇങ്ങനെ ഈ അവിടെ ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ശരിക്കും പാലാരിവട്ടം സ്റ്റേഷൻ അന്ന് രണ്ടായിരത്തി എട്ടിലൊക്കെ ആറിലൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ എപ്പോഴും ഈ സ്റ്റാളുകൾ, എക്സിബിഷൻ സെൻറ്റർ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ചിലപ്പോൾ ഹോസ്പിറ്റലുകൾ, പിന്നെ ഫയർഫോഴ്സ്, അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഓരോ സ്റ്റാളുകൾ, ഓണം ഇതൊക്കെ ഫെയറുകളൊക്കെ വരുമ്പോൾ അപ്പോൾ അവിടേക്ക് ഇങ്ങനെ നമ്മളുടെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെന്ന് ഡ്യൂട്ടി അവിടെ ആയതുകൊണ്ടും അപ്പോൾ അതെനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖലയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അവർ പറയുന്ന അറിവുകളൊക്കെ മനസ്സിലാക്കി വെക്കും. അവർ ഡെമോ കാണിക്കുമ്പോൾ താല്പര്യമുണ്ട് അവർ ചെയ്യാൻ പറയുമ്പോൾ ഞാൻ പോയി ചെയ്യും. അങ്ങനെയൊക്കെ അത് ഡെമോ മാത്രം, നമ്മൾ തിയറി മാത്രം ഇങ്ങനെ ജസ്റ്റ് അവർ പറഞ്ഞു തന്നതിലൂടെ. പിന്നെ ഈ പറഞ്ഞ പല വീഡിയോസും ഇതിലൂടെയും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ എറണാകുളത്തപ്പനം ഹാളിൻ്റെ ഗ്രൗണ്ടിലായിരുന്നു തോന്നുന്നു. അവിടെ ഈ എല്ലാ വകുപ്പുകളുടെയും സർക്കാരിൻ്റെ ഒരു മേള നടന്നിരുന്നു. അപ്പോൾ അവിടെ എല്ലാ വകുപ്പുകളും വന്നിരുന്നു. അന്ന് ഫയർഫോഴ്സ് ഉണ്ട്, അതുപോലെ ആസ്ട്രോ, അങ്ങനെ എന്താണ്ട് ഒരു പ്രമുഖ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ ജനങ്ങളിങ്ങനെ വരുമ്പോൾ അവരുടെ സ്റ്റാളിൽ അവരവരുടെ കാര്യങ്ങൾ കാണിക്കുമ്പോൾ ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ പോലെ പല രീതിയിലുള്ള രക്ഷപ്പെടുത്തുന്ന രീതികൾ. അപ്പോൾ അതിൽ സി പി ആറിൻ്റെ രീതി അത് അന്നും അതേപോലെ അവിടെ നിന്നൊന്നും കൂടി ഇത് പഠിച്ച കാര്യങ്ങളൊന്നും കൂടെയൊക്കെ ചെയ്ത് പിന്നെ എന്തോ അദ്ദേഹത്തിൻ്റെ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആയുസിൻ്റെ ഒരു ഭാഗ്യം ബലം തന്നെയാണ് അതിൽ.
ബലം. ഈ ആദ്യമായിട്ടാണോ സി പി ആർ കൊടുക്കുന്നത് ഇങ്ങനെ?
എനിക്ക് യാ ഈ രീതിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഞാനൊരു എക്സ്പെർട്ട് അല്ലാന്ന് തന്നെ ആദ്യമേ പറഞ്ഞല്ലോ. പക്ഷെ എന്നാലും ചെയ്യാനുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു തോന്നൽ അന്നേരം ഒരു ധൈര്യം കിട്ടി, അത് ചെയ്യാൻ പറ്റി. പിന്നെ അവിടെ അവരെ കൊണ്ടുവന്നപ്പോഴും ഈ രോഗിനോട് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രോഗിയുടെ കൂടെയുള്ളവരോട് പറഞ്ഞത് കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് ആ കിട്ടിയത് കൊണ്ടാണ് ആസ്പത്രിയിലേക്ക് എത്തിയെന്നുള്ളത്. അതവർ വന്ന് നമ്മളോട് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആ സന്തോഷമാണ് അന്നത്തെ എൻ്റെ യഥാർത്ഥ ഒരു ജീവിതം തിരിച്ച് കണ്ണിൽ മറഞ്ഞു പോകുന്നതും തിരിച്ച് വരുന്നതും കാണുന്ന ഒരവസ്ഥയുണ്ടായി. ഇപ്പോഴും എൻ്റെ
എല്ലാവരും ഈ സി പി ആർ ചെയ്യാൻ പഠിച്ചിരിക്കണം അല്ലേ?
ശരിക്കും അതൊരു ശരിക്കും ഏതൊരു കോമൺ മാനും പറയണം. ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സമയത്ത് പോലും നമുക്ക് ആർക്കും എന്തും വരാം. അന്നേരം നമ്മൾ രണ്ടുപേരും പാനിക്കായിട്ട് വാഹനം അന്വേഷിക്കാൻ നടക്കുന്ന ആ സമയം മതി നമുക്ക് എന്ത് സംഭവിക്കാൻ. അതേസമയം സി പി ആർ ഉണ്ടെങ്കിൽ ഒരാൾ വാഹനത്തിന് ഒരാൾ സി പി ആർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു ചിലപ്പം പിന്നെ എല്ലാത്തിനും വിധികളുണ്ടാവും. പക്ഷെ എന്നാലും ചിലപ്പോൾ ഒരു ദൈവത്തിൻ്റെ ഒരു സ്പർശം അവിടെ കിട്ടും. അത് ഏതിലൂടെ കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, ആരിൽ കൂടി കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
അതെ, ആരും കൂടി കിട്ടുമെന്ന് പറയാൻ പറ്റും.
അപ്പം അങ്ങനെ ഒരു അതിൻ്റെ ഭാഗമാകാൻ ഇതൊരു ഇതിൽ ദൈവനിയോഗമായിട്ട് കണക്കാക്കുന്നു.
ഇത് പുറത്തിറങ്ങി പുറത്തിറങ്ങിയതിന് ശേഷം ആരൊക്കെ വിളിച്ചു, എവിടെ നിന്നൊക്കെ കോള് വന്നു?
സന്തോഷം. തീർച്ചയായിട്ടും ഇന്ന് രാവിലെ ഞാൻ ഭയങ്കരമായിട്ട് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ഒരു റേഞ്ചിലേക്ക് ഇത് പോകുമെന്ന്. ചെറിയൊരു വാർത്തയിൽ തീരും എന്നുള്ള ഇതായിരുന്നു അറിഞ്ഞ് വിചാരിച്ചിരുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ രാവിലെ എട്ട് മണിക്ക് വിളിച്ചു. അന്നേരം എനിക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാരണം അറിയാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ച് വിളിച്ച് സാറ് വീണ്ടും പത്ത് മണിയായപ്പോൾ വിളിച്ചു. സാറ് വളരെ രീതിയിൽ നല്ല രീതിയിൽ അഭിമാ ഇത് അഭിമാനം എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു. വളരെ സന്തോഷം തോന്നി. അങ്ങനെയൊക്കെ പിന്നെ പല ഞങ്ങളുടെ R T O, joint R T O, എല്ലാ ഉദ്യോഗസ്ഥരും, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ, ഇത്രയും ഫ്രണ്ട് സർക്കിൾ ഉണ്ടെന്ന് തന്നെ നമ്മളറിയുന്നത് ഇപ്പോഴാണ് ഇത്രയും നമ്മൾ അറിയുന്നത്. കാരണം പലരെയും നമ്മൾ കോണ്ടാക്റ്റിലില്ലെങ്കിൽ പോലും അവരെല്ലാം നമ്പർ തേടി പിടിച്ചൊക്കെ വിളിച്ച് അനുമോദനം അറിയിച്ചപ്പോൾ വളരെ സന്തോഷം ഈ ഒരു ദിവസം. അതേപോലെ തന്നെ അദ്ദേഹം ആസ്പത്രിയിൽ കഴിയുന്ന അദ്ദേഹത്തിനും ഇതേപോലെ സന്തോഷിക്കാനുള്ളൊരവസരവും അദ്ദേഹം റിക്കവറാവും, അതിനുള്ള പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഉണ്ട്, എല്ലാവരും ഉണ്ടാവും, ഉണ്ടാവണം. അതുപോലെ ഇന്ന് രാവിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ അദ്ദേഹം വിളിച്ച സമയത്ത് പറഞ്ഞായിരുന്നു, നമുക്ക് ഇങ്ങനെയുള്ള ബേസിക് ലൈഫ് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഈ സി പി ആർ പോലെയുള്ളത്, പ്രത്യേകിച്ചും ഈ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട ഡ്രൈവർമാരായാലും ആക്സിഡൻറ്റ്സ് നടക്കുന്ന സമയത്തെല്ലാം അവർക്ക് റിയാക്ട് ചെയ്യാവുന്ന രീതിയിൽ ഒരു നല്ലൊരു അവയർനെസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണം. ഇത് ഇൻക്ലൂഡിങ് നമ്മുടെ സ്റ്റാഫിനായാൽ പോലും അത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു മെസ്സേജ് ഒരു നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്. കാരണം സോഷ്യലി നമുക്ക് കുറച്ച് കാര്യങ്ങളിൽ ബോധവൽക്കരണത്തോടു കൂടി ഏത് നിമിഷവും ഏതൊരാൾക്കും ഇങ്ങനത്തെ ഒരു സാധിക്കും. കാരണം ഇതുപോലത്തെ ഒരു അവയർനെസ് പ്രോഗ്രാമിലൂടെ ആർജിച്ച അറിവുകളാണ് എനിക്കിവിടെ ഉപകാരപ്പെട്ടതെങ്കിൽ ഏതൊരു കോമൺ മാനിനും അത് നമ്മളെപ്പോലെ തന്നെയുള്ള ഏതൊരു, ഞാനൊരു സാധാരണ മനുഷ്യനാണ്, ഒരു എക്സ്പെർട്ടല്ല, അപ്പോൾ അത് ഏതൊരു കോമൺ മാനിനും അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഡിപ്പാർട്ട്മെൻറ്റ് തീർച്ചയായിട്ടും ആ രീതിയിലുള്ളൊരു പ്രവർത്തന ശൈലിയും കൂടി ആലോചിക്കുന്നുണ്ട്. കാരണം യൂണിയനുകളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഡ്രൈവേഴ്സിൻ്റെ പല പല വിവിധ യൂണിയനുകളുണ്ട്, അവരെല്ലാം വിളിച്ചിട്ട് ഒരു അവയർനെസ് പ്രോഗ്രാം സംസ്ഥാന തലത്തിൽ തന്നെ കണ്ടക്ട് ചെയ്യാവുന്ന രീതി ആലോചിക്കുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സി പി ആർ ചെയ്യാൻ അത് പരിശീലിക്കണം. ഏത് സമയം എന്ത് സംഭവിക്കാം. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഒരുപാട് പേർക്ക് ഹൃദയാഘാതം വന്ന് പലപ്പോഴും ജീവൻ വെടിയുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. ആ ഒരു അവസരത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലെ സി പി ആർ നൽകിയാൽ ഒരുപക്ഷെ ആ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയും. അത്തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ആ ഒരു ജീവൻ രക്ഷിച്ചത്. കൂടാതെ പല സിവിൽ സ്റ്റേഷനുകളിലെ ഒരു ദുരവസ്ഥ കൂടിയാണ് ഇതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഒരു ലിഫ്റ്റാണുള്ളത്. ആ ലിഫ്റ്റ് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് ആർ ടി ഓഫീസ്. പല ആവശ്യങ്ങൾക്കും അവിടെ എത്തേണ്ടതാണ്. ഈ നാല് നിലയൊക്കെ കയറി മേളിൽ ചെല്ലുമ്പോഴേക്കും അവർ തീർച്ചയായും തളർന്നു പോകും. അതുകൊണ്ട് അടിയന്തരമായി ഈ ഒരു ലിഫ്റ്റ് നന്നാക്കുകയും കൂടി ചെയ്യണം. ഇവിടെ മാത്രമല്ല, ഒട്ടുമിക്ക സിവിൽ സ്റ്റേഷനിലെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അതൊക്കെ പരിഹരിച്ച് ജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടതും ഒരു അത്യാവശ്യ ഘടകമാണ്. കൊച്ചിയിൽ നിന്നും ടി അഭിഷേകറിനൊപ്പം R Piyush, Marunadan T V.